ഉച്ചത്തിൽ പാട്ട് വച്ചത് ചോദ്യം ചെയ്ത അയൽവാസികളെ വീട് കയറി ആക്രമിച്ച യുവാക്കൾ. വയോധികരുൾപ്പെടുന്ന കുടുംബത്തെ ചൂരൽ വടി കൊണ്ടും പി വി സി പൈപ്പ് കൊണ്ടുമാണ് മൂന്നംഗ സംഘം ആക്രമിച്ചത്. സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
താമസ സ്ഥലത്ത് അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് പാട്ടുവച്ചിരുന്നത്. ഉച്ചത്തിൽ പാട്ടുവച്ചത് അസഹനീയമായപ്പോൾ അടൂർ പെരിങ്ങനാട് സ്വദേശി ഗിരീഷ് ചോദ്യം ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യൽ യുവാക്കൾക്ക് ഇഷ്ടമായില്ല. പ്രകോപിതരായ യുവാക്കൾ ഗിരീഷിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി. ചൂരലും പി വി സി പൈപ്പുമായാണ് പ്രതികളെത്തിയത്. ഗിരീഷിന്റെ കയ്യിൽ പ്രതി ആനന്ദ് ചൂരൽ വടികൊണ്ട് അടിച്ചു. തടസ്സം പിടിച്ച ഗിരീഷിന്റെ അമ്മ ഗീതയെ പ്രതി Ajith P V C pipe കൊണ്ട് തലക്കടിച്ചു. ഗിരീഷിന്റെ പിതാവിനെ പ്രതികൾ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു. ഗിരീഷിനെ തള്ളി താഴെയിട്ട് ചവിട്ടി. മുണ്ടപ്പള്ളി സ്വദേശി ആനന്ദ്, ഇടുക്കി സ്വദേശി എം ജി അജിത്, കൂടൽ സ്വദേശി അശ്വിൻ ദേവ് എന്നിവർ ചേർന്നാണ് ക്രൂരമായ അതിക്രമം നടത്തിയത്. അടൂർ പോലീസിൽ ഗിരീഷ് പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് പ്രതികളെയും പിടികൂടി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Reporter Pathanamthitta.